കാവശ്ശേരി പഞ്ചായത്ത് അധ്യക്ഷനെതിരെ യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. കോറം തികയാത്തതിനാലാണ് അവിശ്വാസ പ്രമേയം തള്ളിയത്.
അവിശ്വാസം നൽകിയ അവിശ്വാസം നൽകിയ യു ഡി എഫിൻ മെമ്പർമാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ. ഇൻകുലാബ് സിന്ദാബാദ്.
പഞ്ചായത്ത് ഭരണത്തിലെ അഴിമതി, വികസന മുരടിപ്പ്, ഹരിതകർമ്മസേനയിലെ നിയമനം, അംഗൻവാടി ജീവനക്കാരുടെ അഭിമുഖം എന്നിവയിലെ സ്വജനപക്ഷപാതം ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരിയായ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പ്രിയയ്ക്ക് യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കോറം തികയാത്തതിനെ തുടർന്ന് അവിശ്വാസം തള്ളി.
കാവശ്ശേരി പഞ്ചായത്തിൻ്റെ കോറം എന്ന് പറയുന്നത് പതിനേഴാണ്. അപ്പോൾ കോറം തികയാത്തതിനാൽ നമ്മൾ യോഗ നടപടികൾ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. യോഗം നടന്നില്ല.
നിലവിൽ അധ്യക്ഷൻ എൽ ഡി എഫും ഉപാധ്യക്ഷൻ യു ഡി എഫുമാണ്. പതിനേഴ് അംഗങ്ങളിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് പേർ വീതമാണുള്ളത്. ബി ജെ പിക്ക് ഒരംഗവുമുണ്ട്. ഒൻപത് അംഗങ്ങളെങ്കിലും എത്തിയാലേ കോറം തികഞ്ഞ് വോട്ടെടുപ്പ് നടത്താൻ സാധിക്കൂ. എട്ട് എൽ ഡി എഫ് അംഗങ്ങളും ഒരു ബി ജെ പി അംഗവും വിട്ടുനിന്നപ്പോൾ യു ഡി എഫിലെ എട്ട് അംഗങ്ങൾ മാത്രമാണ് ഹാജരായത്. തുടർന്ന് എൽ ഡി എഫ് നേതൃത്വത്തിൽ കാവശ്ശേരി ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പൊന്നുകുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാത്ത കോൺഗ്രസ് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി കാവശ്ശേരിയിൽ അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറി പറ്റുന്നതിന് വേണ്ടി, വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണത്രേ അവർ സമരം ചെയ്യുന്നത്. ഈ നാട്ടിലെ കാവശ്ശേരി പഞ്ചായത്തിലെ ജനങ്ങളുടെ നീറുന്ന ഏതെങ്കിലും ഒരു പ്രശ്നം പഞ്ചായത്ത് ഭരണസമിതിയുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഒരു കെൽപ്പും പ്രാപ്തിയുമില്ലാത്ത യു ഡി എഫിന്റെ മെമ്പർമാർ.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രജനീഷ് അധ്യക്ഷനായി. പ്രമോദ് സ്വാഗതവും പഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് കുമാർ നന്ദിയും പറഞ്ഞു.
ഈ പഞ്ചായത്തിലെ യു ഡി എഫ് മെമ്പർമാർ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിന് അടിത്തറയുള്ള പഞ്ചായത്ത് തന്നെയാണ് കാവശ്ശേരി എന്നുള്ളതിന് ഏത് തെളിവ് ഞാൻ പറഞ്ഞുതരാം. ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മൂന്ന് വാർഡിൽ സി പി എം തോറ്റത് എട്ടോ പത്തോ ഇരുപതോ വോട്ടിന് മാറ്റത്തിലാണ് തോറ്റതെങ്കിൽ മറ്റ് ജയിച്ച വാർഡുകളുടെ ഭൂരിപക്ഷങ്ങൾ കണക്കാക്കിയാൽ അഞ്ഞൂറ് വോട്ട് വരെ ഭൂരിപക്ഷമുള്ള വാർഡുകളുണ്ട്. വോട്ടിംഗ് ശതമാനം കണക്കാക്കിയാൽ ഇന്നും കാവശ്ശേരി പഞ്ചായത്ത് യു എൽ ഡി എഫിൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കുന്നത്. ഇനിയുള്ള കാലഘട്ടങ്ങളും അത് തന്നെ സംഭവിക്കുള്ളൂ, അല്ല അതിനൊരു മാറ്റമില്ല. പിന്നെ ജലജീവൻ മിഷൻ്റെ റോഡുകളെന്ന് പറയുന്നുണ്ട്, ഇവർ പൊളിച്ചു എന്ന് പറയും ഒരു പരാതി കാണിച്ചിട്ടുണ്ട്. ഈ വാർഡ് മെമ്പർ തന്നെ മാറി തന്നെ ഞങ്ങളുടെ റോഡിക്ക് പൈപ്പിടണമെന്ന് ലെറ്റർ പേരിൽ എഴുതി തന്ന രേഖകൾ ഇവിടെയുണ്ട്, പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. അതിൽ മശാനം, കാവശ്ശേരി പഞ്ചായത്തിൽ ഈ മശാനം എന്ന് പറയുന്ന പുഴയുടെ അരികിൽ തന്നെ ഒരു ഒഴിഞ്ഞ സ്ഥലമുള്ളൂ, വേറെ സ്ഥലത്ത് ചെയ്യാൻ വഴിയില്ല.
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ യു ഡി എഫ് മെമ്പർമാർ ഏതെങ്കിലും ഭാഗത്തൊരു വീടുകൾ ഇരിക്കുന്ന ഒരു പത്ത് സെൻറ്റ് വാങ്ങി തരട്ടെ, നമ്മളവിടേക്ക് മാറ്റാൻ തയ്യാറാണ്. പണ്ട് തീണ്ടാപ്പാട് അകലെ എന്ന് പറഞ്ഞ ജിമ്മിത്തുള്ള കാലഘട്ടങ്ങളിൽ ഏതോ കീഴ്ജാതിക്കാർ പോയി കഴിഞ്ഞാൽ എഴുപത് അടി അകലെ മാറിപ്പോണമെന്ന് പറഞ്ഞ പോലെ ഇതിൽ രണ്ട് പഞ്ചായത്ത് മെമ്പർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതായിട്ടുള്ള ചരിത്രം ഇവിടെ ആരോട് ചോദിച്ചാലും അറിയാം. ഞാൻ ഒരാൾ നടന്നു പോകുന്ന വഴി കൂടെ വേറെ ആൾ നടക്കില്ല. ഇന്ന് രണ്ടാളും കൂടി രണ്ടാളുടെ വായിന്ന് വീണ് തുപ്പല് പഞ്ചാമൃതോട് വേണ്ടി നടക്കുന്ന സംവിധാനം അവിടെ കാണുന്നത്. ഈ ഓലപ്പാമ്പ് കാട്ടിയിട്ടൊന്നും അങ്ങനെ ഭീഷണിപ്പെടുന്നവരല്ല എന്നുള്ളത് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നുണ്ട്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ച് പുത്തിരിയല്ല.
പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പതിനഞ്ചാം വാർഡിൽ നിന്നും വിജയിച്ച കോൺഗ്രസിലെ എ ആണ്ടിയപ്പുവിന്റെ വോട്ട് അസാധുവായതിനെ തുടർന്നാണ് അധ്യക്ഷസ്ഥാനം എൽ ഡി എഫിന് ലഭിച്ചത്. U T V news, Palakkad.